BJP മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കൊച്ചി കോർപ്പറേഷനിൽ കൗൺസിലറുമായിരുന്ന Shyamala S Prabhu രാജിവെച്ചു. മട്ടാഞ്ചേരിയിലെ പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് BJPയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ Shyamala S Prabhu പ്രതികരിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആൻമരിയ സണ്ണി ചേരുന്നു. ആൻമരിയ സണ്ണി, കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു BJP നേതാവാണ്. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. ഏതാണ്ട് വർഷങ്ങളോളം എന്ന് മാത്രമല്ല ദശാബ്ദങ്ങളോളം കൊച്ചിയിലെ നഗരസഭാ കൗൺസിലർ കൂടിയായിരുന്നു Shyamala S Prabhu. ഇപ്പോൾ Shyamala S Prabhu ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ ആൻമരിയ?
ദിലീപ് കുമാർ, BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ചർച്ചാ വിഷയമായിരുന്നു Shyamala S Prabhu എന്ന് പറയുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ആദ്യഘട്ടത്തിൽ തന്നെ Shyamala S Prabhu അവിടെ മറ്റൊരാളെ മത്സര രംഗത്തേക്ക് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. BJPയുടെ ഉയർന്ന നേതാക്കൾ അടക്കമുള്ള ആളുകൾ Shyamala S പ്രഭുവിനെ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായിട്ടൊക്കെ എത്തുന്നതും അടക്കം നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ അനുനയ നീക്കങ്ങൾക്കൊന്നും ഒരു കൃത്യമായിട്ടുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് കാണിക്കുന്നതായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക അത് പുറത്തുവിടുന്ന സമയത്ത്. രണ്ട് ഘട്ടമായിട്ടായിരുന്നു BJP സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ ഈ Shyamala S പ്രഭുവിന്റെ പേരുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുമെന്നായിരുന്നു BJPയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലും ഉണ്ടായിരുന്നില്ല. ഏകദേശം ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള നാളുകൾ BJP കൊച്ചി നഗരസഭയുടെ കൗൺസിലറായിട്ടുണ്ടായിരുന്നയാളാണ് Shyamala S Prabhu എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വർഷം എന്ന് പറയുന്നത് ചെർലായി ഡിവിഷനിലെ കൗൺസിലർ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ ചെർലായി ഡിവിഷനിൽ തന്നെ ഇത്തവണയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്നുള്ള കാര്യം ആദ്യമൊക്കെ പുറത്തു വന്നിരുന്നതുമാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഒരു സിറ്റിംഗ് സീറ്റ് എന്ന നിലയിലായിരുന്നു ഈ ചെർലായി ഡിവിഷൻ കണ്ടിരുന്നത്. അത് കാലങ്ങളായിട്ട് മത്സരിക്കുന്ന Shyamala S പ്രഭുവിനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കുമെന്നും വന്നിരുന്നു. പക്ഷേ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്നത്. അത് ഈ മട്ടാഞ്ചേരിയിലെ ചില പ്രാദേശിക നേതാക്കളുമായിട്ട് Shyamala S പ്രഭുവിനുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ടുള്ള ഒരു അനുനയ നീക്കത്തിനുമുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ ആ അനുനയ നീക്കങ്ങളെല്ലാം പാളി എന്ന തരത്തിലായിരുന്നു ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത്. അതിന് പിന്നാലെ സ്വതന്ത്രയായിട്ട് മത്സരിക്കും, BJPക്ക് ഒരു വിമത സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വരുമെന്നുള്ള കാര്യം Shyamala S Prabhu വ്യക്തമാക്കിയതാണ്. പിന്നീട് ഈ പട്ടികയെല്ലാം പുറത്തു വന്നതിന് ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ ഒരു വിമത സ്ഥാനാർത്ഥിയായിട്ട് Shyamala S Prabhu രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും BJPയുടെ അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ജില്ലാ പ്രസിഡന്റിന് ഇപ്പോൾ ഈ രാജിക്കത്തും കൈമാറിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ ആൻമരിയ, ഇപ്പോൾ തിരികെ എത്താം. Shyamala S Prabhu ഇപ്പോൾ 24നോട് സംസാരിക്കുകയാണ് തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ദുഷ്പ്രവണതകൾ, അവരുടെ വൃത്തികേടുകൾ കൊണ്ട് മനുഷ്യനെ വെറുപ്പിക്കുന്ന രീതിയിൽ. ഇപ്പം ഞാൻ മാത്രമല്ല, ഒത്തിരി പ്രവർത്തകരുണ്ട്. അവരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ അവർ പറയും എന്താണ് ഇവരവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന്. സമൂഹത്തിന് വേണ്ട എല്ലാ വൃത്തികേടുകളും അവർ കാണിച്ചുകൊണ്ടിരിക്കണതെന്ന്. ഒരു സമൂഹത്തിനെ, ഒരു സമുദായത്തിനെ, ഇല്ലെങ്കിൽ ഈ നന്മ ചെയ്യുന്നവരെയൊക്കെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ.
തീർച്ചയായിട്ടും ജില്ലാ ജനറൽ സെക്രട്ടറി മുൻപന്തിയിലാണ്. അയാളെ സംബന്ധിച്ച് 3 തവണ നടപടികൾ നേരിട്ട വ്യക്തിയാണ്. 6 വർഷത്തേക്ക് 3 തവണ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കെതിരായി ഞാൻ മത്സരിക്കുമ്പോൾ എനിക്കെതിരായിട്ട് മത്സരിച്ച വ്യക്തിയാണ്. പിന്നെ അയാളെ എടുത്തു, പിന്നെ അയാളെ എനിക്കെതിരെ. എന്താ ഈ കേൾക്കണതൊക്കെ? ഇപ്പം ഈ സ്ഥാനാർത്ഥിയുടെ ഭർത്താവാണെങ്കിലും സംഘത്തിൽ നിന്നൊക്കെ അയാളെ പുറത്താക്കിയ വ്യക്തിയാണെന്നാണ് പറയണത്. അയാളെയൊക്കെ ഇത് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ സീറ്റ് കൊടുക്കാന്നുള്ളതിൽ ആകെ പാർട്ടിയിൽ സ്ഥാനമാനങ്ങളുള്ളവർ, പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് അവർക്ക് സീറ്റ് കൊടുത്തോളൂ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതുമാണത്, അവർക്ക് കൊടുക്ക്, ഞാൻ മാറാമെന്ന് പറഞ്ഞു. പക്ഷെ അതിനൊന്നും അവർ തയ്യാറില്ല. അവർക്ക് ഇവരെ തന്നെ വേണം. ഈ 5 പേര് ഇവിടെ നശിപ്പിക്കുന്നവരെ, മട്ടാഞ്ചേരി കംപ്ലീറ്റ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ച 10-32 വർഷം ഉണ്ടാക്കി വെച്ച എല്ലാ കാര്യങ്ങളും അത് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിത് ഇവർക്ക് ചെയ്യാം.
ഇവർക്കെതിരെ സംസ്ഥാന നേതൃത്വം നടപടിയെടുക്കാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയാൻ തീരുമാനിച്ചത്.
തീർച്ചയായിട്ടും സംസ്ഥാന നേതൃത്വം ഇവർക്കെതിരെ നടപടിയെടുത്തില്ല. എല്ലാവരോടും ഞാൻ സംസാരിച്ചിട്ടായിരുന്നു, റിട്ടേൺ ആയിട്ട് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും എന്തായാലും വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ Shyamala S Prabhu തീരുമാനിച്ചതും ഈ പത്രിക പിൻവലിക്കാതെ മത്സര രംഗത്തേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നതും. വലിയ വിജയപ്രതീക്ഷ തന്നെ മണ്ഡലത്തിൽ Shyamala S പ്രഭുവിനുണ്ട്. ക്യാമറ പേഴ്സൺ സജിലിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.